ആ ഇറങ്ങാൻ സ്ഥലം ഗ്യാപ്പ് സുഖമായിട്ടുണ്ട്.
40 കിലോ വെള്ളം വരുന്നത്.
എടാ ലൈറ്റ് അടിച്ചേടാ. ഇനിയിപ്പോൾ നമ്മൾ ഇലവീഴാ പൂഞ്ചിറയ്ക്ക് അടുത്തുള്ള ഒരു ഹിഡൻ സ്പോട്ടിലേക്കാണ് യാത്ര പോണത്. ഇവിടേക്കുള്ള റോഡൊക്കെ പണ്ട് ആകെ പൊട്ടി പൊളിഞ്ഞ് കിടക്കുകയായിരുന്നു. ഇപ്പോൾ ആ റോഡിൻ്റെയൊക്കെ അവസ്ഥ കണ്ടു കഴിഞ്ഞാൽ നല്ല അടിപൊളിയാണ്. നമ്മൾ ilaveezhapoonchira പോയിട്ടുള്ള അതേ ജീപ്പ് തന്നെയാണ് യാത്ര ചെയ്യണത്. ഇവിടുന്ന് കുറച്ചൊരു മോശം റോഡുകളിൽ കൂടെ സഞ്ചരിച്ചിട്ട് വേണം നമ്മുടെ സ്പോട്ടിലെത്താൻ വേണ്ടി. അവിടെ എത്തിക്കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു വ്യൂ പോയിന്റ് കാണാനുണ്ട്. അവിടെ നിന്നൊരു 150 മീറ്ററോളം നമ്മൾ ട്രക്ക് ചെയ്ത് പോയി കഴിഞ്ഞാൽ നമുക്ക് മുനിയറ കാണാൻ പറ്റും. പണ്ട് കാലത്ത് മുനിമാരൊക്കെ വന്നിട്ട് തപസ്സിരുന്നിരുന്ന ഒരു സ്ഥലമാണ് നമ്മൾ കാണാൻ പോണത്. പക്ഷേ അത് ഇത്തിരി റിസ്കോട് കൂടെ വേണം നമ്മൾ കയറാനും ഇറങ്ങാനൊക്കെ ആയിട്ട്. നമ്മളങ്ങനെ നമ്മുടെ വ്യൂ പോയിന്റിൽ എത്തിയിട്ടുണ്ട്. ഇവിടെ നിന്നുള്ള വ്യൂ അടിപൊളി തന്നെയാണ് കേട്ടോ.
നമ്മളിങ്ങനെ കറങ്ങിയിട്ട് ഇനിയിപ്പോൾ നമ്മൾ വണ്ടി ഇട്ടിട്ടുണ്ട്. മറ്റേ മേലോട്ട് കയറി പോകുന്നില്ലേ, അവിടെ സിനിമ ഷൂട്ടിങ്.
ആ അവിടെ നിന്ന്
ആ സിനിമ ഷൂട്ട് ചെയ്ത സ്ഥലത്തേക്ക് നമ്മൾ കയറുക അല്ലേ?
ഇവിടെ അല്ലേ?
ഇതുവഴി പോകാൻ പറ്റില്ല.
ഇത് മുനിയറാടാ.
ഇത് മുനിയറ
പുള്ളിക്ക് വ്യൂവേഴ്സിനോടൊരു കമ്മിറ്റ്മെന്റ് ഉണ്ട്.
പിന്നല്ലാണ്ട് അത് ഇവിടുന്നാണ് 150 മീറ്റർ കേട്ടോ. നല്ലൊരു കാടിൻ്റെ ഉള്ളിൽ കൂടെ തന്നെയാണ് നമ്മൾ ട്രക്ക് ചെയ്ത് താഴത്തേക്ക് ഇറങ്ങുന്നത്. കുറച്ച് ദൂരേ നമുക്ക് താഴത്തേക്ക് ഇറങ്ങാനുള്ളൂ. പക്ഷെ അത് നല്ല ശ്രദ്ധിച്ചിറങ്ങുന്നുണ്ട്, അത്യാവശ്യം റിസ്ക് ആയിട്ടുള്ള വഴി തന്നെയാണ്.
ഇവിടെ അട്ടയൊന്നുമില്ലല്ലോ,
ഇല്ലായിരുന്നു ഇതുവരെ, മഴ കൂടിയതുകൊണ്ടറിയത്തില്ല.
അട്ടണെ കുഴപ്പമില്ല, സാനിറ്റൈസർ ഉണ്ട് വണ്ടിയിലാന്ന് മാത്രം.
വെള്ളമുണ്ട്.
കുനിഞ്ഞു കയറണം. കുനിഞ്ഞു കയറി കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് കുറച്ച് ദൂരം നടന്നു പോകാം.
ഷൂ അഴിച്ചിട്ട് കയറടാ.
ഒത്തിരി വെള്ളമുണ്ട്.
അയ്യോ,
ഏയ്
ചിലപ്പോഴേ കാണത്തുള്ളൂ.
അതൊന്നുണ്ടാവില്ല.
കുത്തി അങ്ങനെ
എവിടെ ഷൂ വെച്ചിട്ട് പോടാ. പക്ഷെ പ്ലാസ്റ്റിക് കവറോട് കയറുന്നതാ.
ഷൂ ഒഴിച്ചിട്ടോ? അതെന്തിനാ?
ബാഗ് അയ്യോ
എന്തേ എടാ ചെരുപ്പ് ഇട്ടാ മതിയെന്നില്ല നിങ്ങൾക്ക്?
പക്ഷെ മറ്റേ ചെരുപ്പൊക്കെ ഉണ്ടായിരുന്ന വെറുതെ. അറിഞ്ഞില്ല.
ഒഴിക്കാം. ഇതൊരു അഡ്വഞ്ചർ.
നോക്കട്ടെ,
നീ ഏതൊക്കെ ദൂരത്തല്ലാതെ നേരത്തെ ഇടിവെട്ടി മറ്റേ അതാരാ പറഞ്ഞല്ലേ?
ദുരന്തം വർത്താനല്ലാതെ. ഓ ഇതാണ് വഴി.
അത് ഞാനാ.
അയ്യോ ഇരുട്ടാണല്ലോ, ലൈറ്റ് അടിക്കണടാ. ആ ഇറങ്ങാൻ സ്ഥലം ഗ്യാപ്പ് സുഖമായിട്ടുണ്ട്.
മണ്ട അടിക്കണ്ട.
നല്ല തണുപ്പുള്ളായിരുന്നു. ഒന്ന് കിടപ്പിക്കണം. നല്ല തവളയും
പാമ്പുണ്ടാവോ ചേട്ടാ?
ഏയ്
തവളുണ്ട്.
നല്ല ഇരട്ട രട്ട വിരിയണോ?
ശ്വാസം കിട്ടൂലേ?
അതൊന്നും കുഴപ്പമില്ല. വാ.
പാമ്പുണ്ടാവോ?
നിന്റെ മാസ്ക് നിന്റെ ഒക്കെ നാവോട്ട് വല്ല
പാലോട്ടോ 40 കിലോ വെള്ളം വരുന്നത്.
എടാ ലൈറ്റ് അടിച്ചേടാ.
ആ ഇത്രേ ഉള്ളൂ.
ഓക്കെ,
40 കിലോ.
ഇല്ല, ഇത് മുനിമാർ എവിടെ ഇരുന്നിട്ടാണ്?
ഇതിൻ്റെ ഉള്ളില്
മാതിരി എക്സൈറ്റ് ചെയ്തോ ഇവിടെ ഇവിടെ.
ഇതിനകത്ത് തൈ മറ്റേ ഈറ്റില്ലേ നിൽക്കുന്നേ, ആ സാധനം വെട്ടി തൂണ് മാറ്റി അതിനെ കൊണ്ടെങ്കിൽ തട്ടും എന്നൊക്കെ പറയുന്നവിടെ എനിക്കറിയത്തില്ല.
ആ ആ
അവിടെ ഞാൻ എൻ്റെ കുഞ്ഞിലെ തൊട്ട് ഇത്ര ഉള്ള മുതൽ ഇത് കാണുന്ന അന്നും ഇങ്ങനെയുണ്ട്, ഇപ്പോഴും ഇത് ഇങ്ങനെയുണ്ട്. ഇതുവരെ ഇടിയും വീട്ടിലൊന്നുമില്ല.
എന്താ എന്താ പറഞ്ഞേ?
എൻ്റെ കുഞ്ഞിലെ തൊട്ട്.
ആ ഓക്കെ.
എടാ ഇവിടെ മുള വെട്ടിയിട്ട് ഹൈറ്റ് ഉണ്ടാക്കിയിട്ട് അതിന്റെ മുകളിൽ ഇരുന്നിട്ട് താമസിക്കാം.
ആ താമസിക്കൂല്ലേ? അല്ല, അവർക്ക് നല്ല കാലാവസ്ഥ അല്ലേ?
ഒന്ന് പിന്നെ എന്നെ
അകത്തൊരു ഇതുണ്ട് എടാ, അവിടെ ഒരു വെള്ളം വരുന്ന ഒരു സാധനം ഉണ്ട്, അത്രേ ഉള്ളൂ.
ഇങ്ങോട്ട് കിടക്ക്
ആ പുതു
കുത്ത്
ഉണ്ടോ?
നോക്കട്ടെ, വെള്ളം വേണം മൊത്തോടെ.
വാ ഇങ്ങോട്ടോ.
അതെ, അതാ നോക്കുന്നത്.
എവിടുന്നാ വെള്ളം വരുന്നത്?
മഴക്കാലത്ത് നിറഞ്ഞ വെള്ളം വരുന്നത്.
ആ ആ ആ ആ
എന്നാലും ഇതിനകത്ത് ഇത്രയും വെള്ളമുള്ളൂ കേട്ടോ.
എന്നാലും
ആ, ഇതിനടിയിൽ പോകും വെള്ളം പോകും.
ആ
എന്തായാലും നിറഞ്ഞു വന്നാൽ ഇത്രയും വെള്ളം ഇതിനകത്ത് എപ്പോഴും ഉള്ളൂ.
ശങ്കര അവിടെ വലിയ കുഴി ഉണ്ടോന്ന് നോക്കണം, ഈ താഴെ പോകണ്ട.
കുഴിയില്ല, കുഴിയില്ല.
വേറൊന്നുമില്ല.
അങ്ങനെ പോവാണെങ്കിൽ കുറച്ച് കയറെടുത്തോണ്ട് വന്നിട്ട് പൊക്കിയെടുക്കായിരുന്നു.
പാട്ടും വെക്കണേ, മനിതർ ഉണർന്ന് കൊള്ളേ അല്ലേ ശങ്കരേ?
ഇവിടെ അങ്ങനെ ഇവിടെ ആ പാട്ടായിട്ടുണ്ടാവില്ല.
ഇവിടെ നമുക്ക് പാട്ട് വേറെ മാറ്റാം.
സമയ
ഓ, ആ കുഴിന്നാണോ വെള്ളം വരും പറഞ്ഞേ?
ആ
ഓ
ദുരന്തങ്ങളാ.
വീഡിയോ
അതിന്റെ അകത്ത് കണ്ണാടി വെച്ചിട്ട്
വെള്ളം.
എടാ, ഇതിനകത്ത് വവ്വാലൊക്കെ ഉണ്ട്.
വാ, നീ വാടാ, നീ വാടാ, വാ, വീഡിയോ എടുക്കണ്ട, വാ.
വവ്വാൽ.
പോലെ അതിന്റെ ഫോട്ടോ വല്ലതും എടുക്കണം.
എടാ ചെരിച്ചിട്ട് എടുക്കേ,
നല്ല ടെക്സ്ചറാ.
തിരിച്ചിട്ട് എടുക്കാൻ മതിയോടാ.
ഇതിൻ്റെ ഉള്ളിൽ നിന്ന് ഫോട്ടോ എടുക്കേ. നീ കടന്നേ.
അല്ല, നന്നായി വെട്ടിയതിന് നല്ല ടെക്സ്ചർ. അപ്പൊ ഇങ്ങനത്തെ ടൈൽസ് നോക്കിയാ.
അടിപൊളി ലൊക്കേഷൻ. നമ്മളെയൊക്കെ പേടിപ്പെടുത്തുന്ന രീതിയിലുള്ള ഒരു ഗുഹയിൽ തന്നെയാണ് നമ്മൾ കയറിയിട്ടുണ്ടായിരുന്നത്. ഫുള്ള് മണ്ണ് കൊണ്ടുള്ള ഗുഹയായതുകൊണ്ട് തന്നെ എപ്പോൾ വേണമെങ്കിലും ഇടിഞ്ഞു വീഴാം എന്നുള്ള രീതിയിലാണ് അതിൻ്റെ ചുമരുകളൊക്കെ ഉണ്ടായിരുന്നത്. മുനിയറയ്ക്കകത്ത് വെള്ളം ഉണ്ടാവും എന്നുള്ളത് നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാത്തൊരു കാര്യം തന്നെയായിരുന്നു. ഇനി നമ്മൾ ഇറങ്ങി അത്രയും ദൂരം തന്നെ വലിഞ്ഞു കയറി മുകളിലെത്തിയിട്ട് വേണം നമുക്ക് ബാക്കി കാര്യങ്ങൾ. നമ്മളിവിടുന്ന് നേരെ വാഗമണ്ണിലേക്കാണ് നമ്മുടെ യാത്ര ഉള്ളത്. വാഗമണ്ണിലേക്ക് പോകുന്നവർക്ക് എന്തായാലും വിസിറ്റ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു നല്ല അടിപൊളി സ്പോട്ട് തന്നെയാണ് ilaveezhapoonchirayum അതുപോലെ തന്നെ നമ്മുടെ ഈ രഹസ്യ ഗുഹയൊക്കെ. അങ്ങനെ നമ്മുടെ വീഡിയോ നമ്മളോട് അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ നമുക്ക് വാഗമണ്ണിലെ റിസോർട്ടിലെത്തിയിട്ട് കാണാം.